മനാഫ് ഇപ്പോൾ അവിടെ ഡ്രഡ്ജറിൽ പരിശോധന നടത്തിയ ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. ദീപക് മലയമ്മയുണ്ട്. ദീപക്, എന്താണ് ഇപ്പോൾ മനാഫ് പറയുന്നത്? അതിൽ ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ അദ്ദേഹത്തിന് സ്ഥിരീകരിക്കാനാകുന്നുണ്ടോ?
ക്രാഷ് ഗാർഡിൻ്റെ നമ്മളതാണ് എന്നുള്ളത്
കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ എന്തോന്നാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആംഗ്ലർ നമ്മുടേതുണ്ട്,
ആ, നമ്മളെ ആംഗ്ലർ ഉണ്ട്. അത് നമ്മളെ വെള്ളത്തിൻ്റെ ടാങ്കിൻ്റെ അവിടെയുള്ള ആംഗ്ലറിൻ്റെ കൂടെയുള്ള സാധനങ്ങളാണ്. ഉള്ളിലുള്ള ഒരു പാർട്സും ഇല്ല.
ടയറും തടിക്കഷ്ണങ്ങളുണ്ട്.
ആ അതെ, കുറേ മറ്റ് വണ്ടികളുടെ പാർട്സുകളും ഗിയർ ബോക്സിൻ്റെ ഭാഗങ്ങളും, അതായത് വേറെ ഏതൊരു വണ്ടി എഞ്ചിനടക്കം തകർന്നു പോയിക്കുന്നത്.
ഹലോ. ഇല്ലില്ല, അതാ പോസ്റ്റും തരുന്ന അതാ വൈറ്റ്. ഓക്കെ.
അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളൊക്കെ കുറേ ഉണ്ട്. ഓൾറെഡി ഒരു എഞ്ചിന് ഒന്നും ആവാത്ത എഞ്ചിനും ഉണ്ട് അവിടെ. വേറെ വേറെ വണ്ടികളുടെ എഞ്ചിൻ്റെ അടിയത്തെ ഉള്ളിലുള്ള ഷാഫ്റ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്. കുറേ സാധനം ഉണ്ട് അതിൽ.
അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇടം ഇവിടെ ടാങ്കർ ഈ ട്രക്ക് ഉണ്ടാകുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ, എന്താ
പക്ഷേ ഈ ഇന്ദ്രപാലൻ പറയുന്നത് സ്ട്രോങ് സിഗ്നൽ ലഭിച്ചത് ആ മൺകൂന കാണുന്ന നാലാമത്തെ പോയിന്റിലാണ് എന്നുള്ളതാണ്.
അതെ, ഇന്ദ്രപാൽ സാറ് കാണാൻ വേണ്ടി പറഞ്ഞേക്കണ്. ഒന്ന് പോയി കണ്ടിട്ട് എന്താന്നുള്ളത് ചോദിച്ചു നോക്കട്ടെ.
ശരി. ആ ഉന്മേഷ.
വിനീത, ഇപ്പോൾ മനാഫ് അവിടെ പരിശോധന നടത്തിയതിനു ശേഷം തിരികെ എത്തിയിരിക്കുകയാണ്. 90% വസ്തുക്കളും മറ്റു വാഹനങ്ങളുടേതാണ് എന്നുള്ളതാണ് മനാഫ് പറയുന്നത്. ആംഗ്ലർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭാരത് ബെൻസിൻ്റേതായിട്ട് ഉണ്ട്, അത് സ്ഥിരീകരിക്കുന്നുണ്ട് മനാഫ്. പക്ഷേ കൂടുതൽ പാർട്ടുകളും കിട്ടിയിരിക്കുന്നത് മറ്റ് വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ് മനാഫ് പറയുന്നത്. നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ള ഡ്രിങ്കിങ് വാട്ടർ കാരിയറിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ആംഗ്ലറുകളാണ് കൂടുതലായിട്ട് ഉള്ളത്. മറ്റു വാഹനങ്ങളുടെ എഞ്ചിൻ്റെ പാർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഞ്ചിൻ തകർന്നു പോയതിന് സമാനമായി എഞ്ചിനകത്തുള്ള ഭാഗങ്ങൾ കൂടി അവിടെ കണ്ടെടുത്തിട്ടുണ്ട്. ഒരു എഞ്ചിൻ ഒരു തകരാറുമില്ലാതെ മാറ്റിവെച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് മനാഫ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ ആ പ്രതീക്ഷകൾ, നമ്മൾ ഇത്രയും സമയം വെച്ച് പുലർത്തിയ പ്രതീക്ഷകൾ അത്രത്തോളം ഇല്ല എന്നുള്ളത് തന്നെ മനസ്സിലാക്കണം. ആ കയറിൻ്റെ ഭാഗങ്ങൾ ഉണ്ട് എന്ന് മനാഫ് സ്ഥിരീകരിക്കുന്നുണ്ട്. കയറിൻ്റെ ഭാഗം അവിടെ മാറ്റിയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തണമെങ്കിൽ അത് കാർവാർ MLAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ള ഒരു കാര്യവും കൂടി മനാഫ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ dredging കമ്പനി ജീവനക്കാർ അത്തരത്തിൽ അവർക്ക് കിട്ടിയ നിർദ്ദേശം ആ നിലയ്ക്ക് തന്നെ മനാഫിന് നൽകിയിട്ടുണ്ടാകണം എന്ന് വേണം അനുമാനിക്കാൻ. അല്പസമയത്തിനകം തന്നെ കാർവാർ MLA ഈ സ്ഥലത്തേക്ക് എത്തും. റിട്ടയർഡ് മേജർ ജനറൽ M ഇന്ദ്രപാലനുമായിട്ട് മനാഫ് അല്പസമയത്തിനകം തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. CP4 ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ കാണണമെന്നുള്ള നിർദ്ദേശം മനാഫിന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും സമയം നടത്തിയ ഈ ഒരു ദൗത്യത്തിൽ പല വിധത്തിലുള്ള ലോഹഭാഗങ്ങൾ, പല വിധത്തിലുള്ള വാഹനത്തിൻ്റെ പാർട്ടുകൾ എല്ലാം കിട്ടിയിട്ടും അതിൽ നിന്നും പൂർണ്ണതോതിൽ അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ സ്ഥിരീകരിക്കാൻ കഴിയുന്ന ഭാഗങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം.
ശരി ശരി ദീപക്, തിരിച്ചെത്താം. ഏതായാലും ഷിരൂരിലെ അപ്ഡേറ്റുകളിലേക്ക് നമുക്ക്.